അങ്ങനെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ ഇന്നലത്തെ കഥ തന്നെയാണ്. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, കാരണം ഈ ജാസ്മിൻ എന്നെ രാവിലെ വരെ അവിടെ ഇരുത്തി അവളുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഉറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കൈ പിടിച്ചായിരുന്നു സംസാരിക്കുന്നതെന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൈ പിടിക്കുന്നത് നേരിട്ട് നോക്കി ബിഗ് ബോസിന്റെ ക്യാമറ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞ് രണ്ട് പേരും ഇരുന്ന് പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയനൊക്കെ കൗണ്ടർ അടിക്കുന്നുണ്ട്, ഓ ക്യാമറ അങ്ങനെയാണോ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിലുള്ള ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നോറയും ജാസ്മിനും അങ്ങനെ ചെറിയ രീതിയിൽ തെറ്റിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലവ് ട്രാക്ക് പിടിക്കുന്നത് നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രിയുമാണ്. അതിൻ്റെ പേരിലുള്ള സംസാരമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരണ്യ മുടിയനോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ പ്രണയത്തിലാണെന്ന് തോന്നുന്നു. അവർക്ക് പുറത്തുനിന്ന് തന്നെ നന്നായിട്ടറിയാം. ജാസ്മിൻ ഇന്നലെ ഡിബേറ്റ് സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാനധികം ആരോടും സംസാരിക്കില്ല എന്നൊക്കെ. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല, ജാസ്മിൻ്റെ ക്യാരക്ടർ എനിക്കിഷ്ടമല്ല എന്ന് ശരണ്യ മുടിയനോട് തുറന്നു പറയുന്നുണ്ട്.